ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Ente Karthavinte Amma എന്ന യൂട്യൂബ് പരമ്പരയുടെ ആദ്യത്തെ 7 എപ്പിസോഡുകൾ കഴിഞ്ഞപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവചരിത്രം നമ്മൾ കണ്ടു. ഇനി അടുത്തതായി മറിയത്തെക്കുറിച്ചുള്ള സഭാപ്രബോധനങ്ങളും വിശ്വാസ സത്യങ്ങളുമാണ് നാം മനസ്സിലാക്കുന്നത്. എന്താണ് വിശ്വാസ സത്യങ്ങൾ അഥവാ ഡോഗ്മകൾ? പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള സഭയുടെ വിശ്വാസ സത്യങ്ങൾ എന്തൊക്കെയാണ്? തുടർന്ന് വരുന്ന എപ്പിസോഡുകളിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ലോകരക്ഷകനായ ദൈവപുത്രനെ നമുക്കായി സമ്മാനിക്കാൻ ദൈവത്തോട് സഹകരിച്ച മനുഷ്യ വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. ചരിത്രത്തിൽ ജീവിക്കുന്ന ക്രിസ്തുവാണ് സഭ. സഭയുടെ സ്ഥാപന ദിവസമായ പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിലാണ് ശ്ലീഹന്മാർ പ്രാർത്ഥിച്ചതും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതും. ഓരോ ക്രൈസ്തവന്റെയും ആത്മീയ മാതാവാണ് പരിശുദ്ധ കന്യകാമറിയം. 12-ാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, ശിരസായ ക്രിസ്തുവും ശരീരമായ സഭയും തമ്മിൽ കൂട്ടിയിണക്കുന്ന കഴുത്താണ് മറിയം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, പരിശുദ്ധ അമ്മ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുമ്പോൾ അതിലുപരി പുത്രൻ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും മഹത്വീകൃതമാക്കപ്പെടുകയും ചെയ്യുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ 16 പ്രമാണരേഖകളിൽ ആദ്യ പ്രമാണരേഖയായ തിരുസഭയുടെ 8-ാം അധ്യായം ക്രിസ്തുവിന്റെയും സഭയുടെയും രഹസ്യത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിനുള്ള സ്ഥാനം പ്രത്യേകമായി മറിയത്തിന്റെ മാഹാത്മ്യത്തെ എടുത്തു കാണിക്കുന്നു. കത്തോലിക്ക വിശ്വാസികളും യാക്കോബായ വിശ്വാസികളും ഒരിക്കലും മറിയത്തെ ആരാധിക്കുന്നില്ല, മറിച്ച് അവളെ ബഹുമാനിക്കുകയും വണങ്ങുകയും മാത്രമേ ചെയ്യുന്നുള്ളൂ. ആരാധന ദൈവത്തിന് മാത്രമുള്ളതാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ മറിയത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: തന്റെ പുത്രന്റെ അമ്മയായിരിക്കാൻ ദൈവം ഹൗവായുടെ സന്താന പരമ്പരയിൽ നിന്ന് കന്യകാമറിയത്തെ തിരഞ്ഞെടുത്തു. ദൈവകൃപ നിറഞ്ഞവളായ അവൾ രക്ഷാകർമ്മത്തിലെ അത്യുത്തമ ഫലമാണ്. ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷം മുതൽ മറിയം ഉത്ഭവ പാപ മാലിന്യത്തിൽ നിന്നും പരിപൂർണ വിമുക്തയായി പരിരക്ഷിക്കപ്പെട്ടു. ജീവിതകാലം മുഴുവൻ വ്യക്തിപരമായ എല്ലാ പാപങ്ങളിൽ നിന്നും അവൾ വിമുക്തയായിരുന്നു. പരിശുദ്ധ മാതാവിനെക്കുറിച്ച് കത്തോലിക്കാ സഭ ചില വിശ്വാസ സത്യങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങൾ സഭയുടെ പ്രബോധന അധികാരം ഉപയോഗിച്ച് പ്രഖ്യാപിക്കുന്നതാണ് വിശ്വാസ സത്യങ്ങൾ അഥവാ ഡോഗ്മകൾ. ദൈവം ഒരിക്കലും സൈദ്ധാന്തികമായ പ്രസ്താവനകൾ നടത്തുന്നില്ല. ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങളുടെ പിന്നീടുള്ള വ്യാഖ്യാനവും സ്പഷ്ടമായ വിവരണവുമാണ് വിശ്വാസ സത്യങ്ങളായി നൽകപ്പെടുക. സൃഷ്ടിയിലും ചരിത്രത്തിലുമുള്ള ഇടപെടലുകളിലൂടെയാണ് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്.
ദൈവത്തിന്റെ ഈ ആവിഷ്കാരത്തെ മാനുഷിക ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യേണ്ടതായിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വത്തിലൂടെയും ദൗത്യത്തിലൂടെയും ദൈവം ആവിഷ്കരിക്കുന്ന രക്ഷയുടെ സന്ദേശമാണ് എല്ലാ ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളും. നൂറ്റാണ്ടുകളായി സഭ വിശ്വസിച്ചു പോന്ന സത്യങ്ങളുടെ വ്യാഖ്യാനവും നിർവചനവുമാണ് ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെ നടത്തുന്നത്. മറിയം ദൈവത്തിന്റെ അമ്മയാണെന്നും അവൾ നിത്യകന്യകയാണെന്നും അമലോത്ഭവയാണെന്നും സ്വർഗാരോപിതയാണെന്നും കത്തോലിക്കാ സഭ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഭയുടെ പ്രബോധനങ്ങൾക്ക് ദൃശ്യവും അദൃശ്യവുമായ അംഗീകാരം സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ദൃശ്യമായ അംഗീകാരത്തിന് ഉദാഹരണമാണ് മാതാവിന്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി 1854 ഡിസംബർ 8-ാം തീയതി 9-ാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച് 4 വർഷം കഴിഞ്ഞപ്പോൾ 1858 മാർച്ച് 25-ാം തീയതി ദൈവമാതാവ് ലൂർദിൽ ബർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് പറഞ്ഞത്.